മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ പറഞ്ഞത് കല്ലുവെച്ച പച്ച കള്ളമല്ലേ? പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട കത്തെന്താ പ്രകടമാക്കുന്നത്? അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ, അതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ P P A P P E kit വിതരണം ചെയ്യാമെന്ന് മൂന്ന് കമ്പനികൾ ഓഫർ കൊടുത്തു. ആ ഓഫർ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് മഹാരാഷ്ട്രയിലെ ഒരു കമ്പനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുടെ പി പി ഇ കിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ നൽകുന്നത്. അപ്പോൾ ആ കത്ത് തന്നെ വളരെ വ്യക്തമാക്കുന്നു, ശൈലജ ടീച്ചർ പറഞ്ഞത് നൂറ് ശതമാനവും കല്ല് വെച്ച പച്ച നുണയാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കാര്യത്തിലൊന്നും മന്ത്രിമാർക്ക് ഒരു പങ്കുമില്ല. എം ബി രാജേഷ് ആയാലും ശൈലജ ടീച്ചറായാലും അതുപോലെ കൃഷ്ണൻകുട്ടി ആയാലും മന്ത്രി കൃഷ്ണൻകുട്ടി ആയാലും കേരളത്തിലെ മുഴുവൻ അഴിമതിയുടെയും കുത്തക ഏറ്റെടുത്തിട്ടുള്ളത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വലിയ സംഘമാണ് കേരളത്തിൽ നടക്കുന്ന ഈ തീവട്ടിക്കൊള്ളയ്ക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത്. പകൽ കൊള്ളയാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പങ്ക് പാർട്ടിക്കും മറ്റത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തീവട്ടിക്കൊള്ളയാണ്. ഭരണം അവസാനിക്കാൻ കേവലം ഒരു വർഷത്തിലധികം ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ എല്ലാം ഡീലാണ്. ഇപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ, എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് കാർഗിൽ യുദ്ധകാലത്ത് ശവപ്പെട്ടി വാങ്ങുന്നതിൽ അന്ന് ജോർജ് ഫെർണാണ്ടസ് പ്രതിരോധ മന്ത്രിയായിരുന്ന വാജ്പേയി ഗവൺമെന്റിന്റെ കാലയളവിൽ ഏറ്റവും കൂടുതൽ നിശിതമായ വിമർശനം ഉയർത്തിയവരാണ് നമ്മളെല്ലാവരും. ഇത് മഹാമാരി കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിക്കിടയിൽ പകൽക്കൊള്ള നടത്തുന്ന നടപടിയായിരുന്നില്ലേ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ പി പി ഇ കിറ്റ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സ് വാങ്ങുന്നതിൻ്റെ കാര്യത്തിൽ നടന്നത്? ഇപ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രേരിതം ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി അതോ മൂന്നേ ഒന്ന് കോടി രൂപയായിരുന്നു പാമോയിൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗോള ടെൻഡർ വിളിക്കാതെ പാമോയിൽ ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നോ ഒന്നര കോടി രൂപയുടെ ധനനഷ്ടം ഖജനാവ് ഇമാജിനറി ലോസാണ്. ആരെങ്കിലും കൈപ്പറ്റിയതല്ല, ഒരു രേഖയും ഉണ്ടായിട്ടല്ല, ഒരു തെളിവും ഉണ്ടായിട്ടല്ല. ആഗോള ടെൻഡർ വിളിക്കാതെ പാമോയിൽ ഇറക്കുമതി ചെയ്തതിൻ്റെ പേരിൽ ഒന്നോ ഒന്നര കോടി രൂപയുടെ ധനനഷ്ടം ഖജനാവിനുണ്ടായി എന്ന സി എ ജിയുടെ പരാമർശത്തിൻ്റെ പേര് പേരിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അന്നത്തെ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമായിരുന്നു. കരുണാകരനെ വഴിയിലിറങ്ങാൻ അനുവദിച്ചില്ല. വലിയ ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. വി എസ് അച്യുതാനന്ദൻ സുപ്രീം കോടതി വരെ കേസ് നടത്തി.
ആ വി എസ് അച്യുതാനന്ദന്റെ പാർട്ടി ഇന്നത്തെ സി പി എം ഇപ്പോൾ സി എ ജിയുടെ കൃത്യമായ വ്യക്തമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് കോടിയിലധികം രൂപയുടെ ധനനഷ്ടം കേരളത്തിന്റെ പൊതുഖജനാവിന് കോവിഡിന്റെ മറവിൽ തീവട്ടിക്കൊള്ള നടത്തി എന്ന് രേഖാമൂലമുള്ള റിപ്പോർട്ട് നിയമസഭയിൽ വെക്കുമ്പോൾ എന്തേ പാം ഓയിൽ കേസിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം ഇവിടെ പി പി ഇ കിറ്റിന്റെ കാര്യത്തിൽ സി എ ജി റിപ്പോർട്ട് ബാധകമല്ലേ? എം വി ഗോവിന്ദനും തോമസ് ഐസക്കും ഒക്കെ ഇപ്പോൾ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായി കേരളത്തെ തുലയ്ക്കാൻ വേണ്ടി സി എ ജി കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് സി എ ജിയെ കുറിച്ചുള്ള ഇപ്പോഴത്തെ അഭിപ്രായം. അപ്പോൾ തങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ സി എ ജി കൊള്ളാം, തങ്ങൾക്കെതിരാണെങ്കിൽ സി എ ജി കൊള്ളില്ല. അപ്പൊ ഞാൻ ഇത് ഇതിൽ കൂടുതൽ എവിഡൻസ് വേണ്ട കാര്യമില്ല. കാരണം ക്ലിഞ്ചിങ് എവിഡൻസ് ആണ്. മൂന്ന് കമ്പനികൾ അഞ്ഞൂറ് രൂപയ്ക്കും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കും പി പി ഇ കിറ്റ് നൽകാമെന്ന് രേഖാമൂലം ഓഫർ നൽകിയിട്ട്, അവൈലബിൾ ആണ് എന്നവർ രേഖാമൂലം ഓഫർ നൽകിയിട്ട് കമ്പോളത്തിൽ അത് കിട്ടാനില്ല എന്ന് പേര് പറഞ്ഞുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി ഇ കിറ്റ് മഹാരാഷ്ട്രയിലുള്ള ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങുക എന്ന് പറഞ്ഞാൽ ക്ലിയർ കേസ് ഓഫ് കമ്മീഷനാണ്. സംസ്ഥാന ഖജനാവിന് പത്ത് കോടിയിലധികം രൂപ നഷ്ടമായി എന്നതിനപ്പുറത്ത് എ കെ ജി സെന്ററിലും പിണറായി വിജയനും ഒക്കെ എത്രമാത്രം കിട്ടിയെന്നത് മാത്രം പരിശോധിച്ചാൽ മതി. നഗ്നമായ തെളിയിക്കപ്പെട്ട ബ്ലാങ്ക് ബ്ലാങ്കറ്റ് കറപ്ഷനാണ് പി പി ഇ കിറ്റിന്റെ കാര്യത്തിൽ കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സമാന സ്വഭാവത്തിലുള്ള അഴിമതിക്ക് കളമൊരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് brewery distillery plant Palakkad Elappully പഞ്ചായത്തിൽ ആരംഭിക്കാൻ വേണ്ടി എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ആവർത്തിച്ച് പറയും, എങ്ങനെയാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ഈ കമ്പനി, ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനിയെ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട, പഞ്ചാബിൽ പരിസര മലിനീകരണത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു കമ്പനിയെ വഴിവിട്ട് ന്യായീകരിക്കാൻ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിലെ സി പി എമ്മിൻ്റെ ഒരു മന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോർപ്പറേറ്റ് മൂലധന ശക്തിയുടെ ശക്തികളുടെ ദല്ലാളന്മാരായി ഈ ഗവൺമെന്റും സി പി എം നേതാക്കളും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കമ്പനിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ പ്രതികരണം.